ചോറ് കഴിച്ചാ? ആ. നീ കഴിച്ചാ? ഞാൻ കഴിച്ചു.
ബഹുമാനം കൊടുത്താൽ ബഹുമാനം കിട്ടും. എല്ലാം ഞാൻ കാണുന്നുണ്ടേ. ഒരുപാട് കഠിനാധ്വാനങ്ങളും കഠിന പ്രയത്നങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് എന്റെ മടപ്പുരയാധാരമായിട്ട് അല്ലേ? ഇവിടെ വരുമ്പോ ഒരു സന്തോഷമുണ്ട് Muthappan. വീട്ടിലെത്തുമ്പോ ആ സന്തോഷം ഉണ്ടാവും. ആ ഒരു വേദന അടിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ആ കാര്യം. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന മനസ്സിന്റെ വേദന, ജീവിത പ്രയാസം ആ ഭവനത്തിലുണ്ട് അല്ലേ? എന്റെ കണ്ണീരാരാ കാണുന്നുള്ളത്? എന്റെ മുത്തപ്പനല്ലാതെ കണ്ട് ഇവിടുന്ന് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം, ഓർമ്മയുണ്ടാ അല്ലേ? എന്റെ പൈതങ്ങള് എന്റെ തിരുസന്നിധിയിൽ നിങ്ങൾ കുടുകുടാ കരഞ്ഞുകൊണ്ട് പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട് അല്ലേ? ഞാനെപ്പാ സന്തോഷിക്കുന്ന Muthappan കരയുന്ന കരയാൻ പറഞ്ഞില്ല, മാറും. നിങ്ങൾ എന്നെയല്ലേ പരിപാലിക്കുന്നു. പൊന്നു തമ്പുരാൻ പറശ്ശേരി പൊന്നു മുത്തപ്പന് എന്റെ കടലോട് കണ്ണവരും എന്റെ Kannapuram മടപ്പരിയാധാരമായിട്ട് ഞാനെന്നിരിക്കുന്ന ഒരു ശക്തിയെ അഗ്രശാല മാതാവിൻ്റെതായിരിക്കുന്ന അനുഭവിക്കകത്ത് എന്റെ പൊന്നു മുത്തപ്പനെ നിങ്ങൾ പൊന്നു പോലെ പരിപാലിക്കുന്നില്ലേ? അതിന്റെ ഗുണം ഞാൻ തരും. പോരെ? ഒറ്റ വാക്കിന് ഇത്രയേ പറഞ്ഞിട്ടു. ആരുമില്ലാന്ന് തോന്നണ്ട, ആരുമില്ലെങ്കിൽ ഞാൻ പോരെ? ആ ധൈര്യം മനസ്സിലുണ്ടാവും കേട്ടോ. ഇത് രാവിലെ ചെയ്യുന്ന കാര്യമില്ല ഞാൻ കാണുന്നുണ്ട്. രാവിലെ വന്നു അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു പോയി. അതിൻ്റെ ഗുണം ഞാൻ കൊടുക്കും. പോരെ? ശവം പോയാ എന്താ ചെയ്യുന്ന കാര്യങ്ങൾ അഭിവൃദ്ധി ഉണ്ടോ? ഇവിടെ എന്താ പ്രവൃത്തി? വാഹനം അല്ലേ? വാഹനയാത്ര ദുർഘടയാത്ര എന്നാ പറയാം അല്ലേ? ഇവിടെ വളരെ ശ്രദ്ധിച്ചു വന്നോ അല്ലേ? ഇവിടെ നിങ്ങളെ നേരെ പോയാലും എതിരെ വരുന്നവര് നേരെ അല്ലേ? നിങ്ങളെ കൊള്ള വന്നാൽ എന്താ ഉണ്ടാവുക? അപകടം ഉണ്ടാവും അല്ലേ? ആ കൊണ്ട് വളരെ ശ്രദ്ധിക്കുക. എന്നാലും വരേണ്ടത് വഴി തങ്ങൂലാണോ അല്ലേ? ആ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അവിടെ എന്തായി തുടങ്ങി വെച്ചല്ലോ? പൂർത്തിയായില്ല അല്ലേ? എല്ലാവരും സഹായിക്കാൻ ആരുമില്ലല്ലേ? ആരുമില്ല.
മെല്ലെ നോക്കി നടക്കും.
വിശേഷാൽ ഉരിയാട്ടം സമർപ്പായി അല്ലേ? മുത്തപ്പായി ശിവ മുത്തപ്പ നമ്മുടെ മുത്തപ്പായി എന്ന് പറഞ്ഞു ചിത്ത മനസ്സിലാക്കി അല്ലേ? നിങ്ങൾ ഈ കൂട്ടത്തിൽ കൂടിയാൽ എല്ലാവരും സന്തോഷിപ്പിക്കുന്ന നല്ലൊരു കഴിവിന് കാണും അല്ലേ? എപ്പോഴും ചിരിയ, എപ്പോഴും ഇതെല്ലാം Muthappan കൂട്ടി ഒരുപാടുണ്ട്. മനോദുഃഖം, മനസ്സിന്റെ വേദന ഒരുപാടാണ് മുത്തപ്പ. എല്ലാവരും മുമ്പ് ഞാൻ ചിരിക്കുന്നുണ്ടെങ്കിലും ആരും കാണാണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട് എൻ്റെ തമ്പുരാന്റെ മുമ്പിൽ അല്ലേ? എനക്കെൻ്റെ മുത്തപ്പനുണ്ട് എൻ്റെ വിശ്വാസം മനസ്സിനകത്ത്.
വിളിക്കണേ. പ്രശ്നമായി പോയാൽ പ്രയാസമായി പോയാൽ ബാധ്യതയില്ലാത്ത ആളായി പോയി ബുദ്ധിമുട്ടിപ്പോയാ
എവിടെ പോയി പോയി വന്നാ? അതാ. അല്ല, ടൂർ എവിടെ പോയി? ആയില്ല. അല്ല,
കായ എന്നെ പോലെ
സതീശന്റെ വീട്ടിൽ ചിലപ്പോ വരലുണ്ടെന്ന് പറഞ്ഞു.
എന്താ പറയാ, എന്റെ കുടുംബം നോക്കിക്കാൻ എന്താ പറയാ,
ഭക്ഷണം കഴിച്ചാ?